ഹായ് ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പമ്പ് സെറ്റ് വളരെ സ്ലോ ആയിട്ട് വെള്ളം കയറുന്നു എന്നുണ്ടെങ്കിൽ എന്താണ് പ്രോബ്ലംസ്. ചില ഫിറ്റിംഗ് കാരണം ചില പമ്പ് സെറ്റുകളിൽ വെള്ളം വളരെ സ്ലോ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും സെൽഫ് പ്രൈം പമ്പുകൾ ഫിറ്റ് ചെയ്യുന്നിടത്താണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. സെൽഫ് പ്രൈം പമ്പ് ഫിറ്റ് ചെയ്യുന്ന പല സ്ഥലങ്ങളിലും വെള്ളം വളരെ സ്ലോ ആണ് എന്ന് ഉള്ള പരാതി കേൾക്കാറുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ട് എന്നുള്ളതാണ് ഇന്ന് നിങ്ങൾക്ക് വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. ഇത് എല്ലാ പ്ലംബേഴ്സും കണ്ടിരിക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതോടൊപ്പം തന്നെ വീട്ടുകാരും കണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാനും അത് പ്ലംബേഴ്സിന് പറഞ്ഞു കൊടുക്കാനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കണ്ടിരിക്കുക. അതായത് ടാങ്കിൽ നിന്നും വെള്ളം മുകളിലോട്ട് കയറ്റാനാണ് സാധാരണയായി സെൽഫ് പ്രൈം കമ്പനി ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ആവശ്യത്തിന് മാത്രമേ നിങ്ങൾ സെൽഫ് പ്രൈം പമ്പ് സെലക്ട് ചെയ്യാവൂ എന്നുള്ള ഒരു കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോസുകൾ നിങ്ങളിൽ എത്തുന്നതായിരിക്കും.
എല്ലാത്തരം സെൽഫ് പ്രൈം പമ്പുകളുടെയും സെക്ഷൻ, അതായത് വെള്ളം വലിച്ചെടുക്കുവാനുള്ള കഴിവ് വെറും 15 ഫീറ്റ് മാത്രമായിരിക്കും. അതേസമയം പുറത്തോട്ട് തള്ളുവാനുള്ള കഴിവ്, അതായത് ഹെഡ്, പല റേഞ്ചിലുള്ള പമ്പുകളും ലഭ്യമാണ്. ആവശ്യമനുസരിച്ച് ഒരു നിലയോ രണ്ട് നിലയോ ഉയരം അനുസരിച്ച് നിങ്ങൾ ഹെഡ് സെലക്ട് ചെയ്യാവുന്നതാണ്. ഒന്നാമത്തെ കാര്യം സെലക്ഷൻ കറക്റ്റായിരിക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾ സെൽഫ് പ്രൈം പമ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം, സെൽഫ് പ്രൈം പമ്പിൽ ഒരു ഫുട് വാൾവ് കമ്പനി തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിനാൽ നിങ്ങളിത് ടാങ്കിൽ ഫിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫുട് വാൾവ് അധികമായിട്ട് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോഴിറങ്ങുന്ന പുതിയ പമ്പുകളിൽ ഫുട് വാൾവിൻ്റെ സ്ഥാനത്ത് ഒരു സ്റ്റൈനർ കൂടി കമ്പനി അഡീഷണലായി ഇട്ടിട്ടുണ്ട്. ഇത് വെറും സ്റ്റൈനർ മാത്രമാണ്. ഇത് നമുക്ക് MDIയിൽ കണക്ട് ചെയ്തുകൊണ്ട് പൈപ്പിൽ ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പൂർണ്ണമായിട്ടുമുള്ള ഫുട്ബോൾ ചെയ്യുന്ന പ്രവൃത്തി നമ്മളുടെ പമ്പിനകത്ത് തന്നെ ചെയ്യുന്നുണ്ട്. ആയതിനാൽ തന്നെ വെറുതെ അഡീഷണലായിട്ട് ഫുട്ബോൾ വിടുന്നതിലൂടെ പമ്പിൻ്റെ വേഗത കുറയ്ക്കുന്നതാണ്. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ മാക്സിമം സെക്ഷൻ 15 അടിയിൽ കൂടാതെ തന്നെ നോക്കുക. പമ്പിൻ്റെ റണ്ണിങ്ങിൽ ഒരു പക്ഷേ 16ഓ 17ഓ അടി വരെയൊക്കെ പോയിരുന്നാൽ പോലും പമ്പിൻ്റെ സ്റ്റാർട്ടിങ് 15 അടി വെള്ളം കിട്ടിയാൽ മാത്രമേ ഈ പമ്പ് വലിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ വളരെ താഴ്ചയുള്ള കിണറുകളിൽ സെൽഫ് പ്രൈം പമ്പ് വയ്ക്കുവാൻ സാധ്യമല്ല എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അത്തരം കിണറുകളിൽ സെൽഫ് പ്രൈം ഒഴിവാക്കി നിങ്ങൾ മോണോ ബ്ലോക്ക് പമ്പ് തന്നെ സെലക്ട് ചെയ്യുക. ഉള്ള കാര്യം പല പ്ലംബേഴ്സിനും അറിയാമെങ്കിലും ഇത് ഓർമ്മിച്ചുവെന്ന് മാത്രമേ ഉള്ളൂ. ചില പ്ലംബേഴ്സെങ്കിലും അപൂർവമായിട്ട് അഡീഷണൽ ഫുട്ബോൾ വെച്ചിട്ട് പരാതിയുമായിട്ട് പല കമ്പനികളിലും വരാറുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ ഇത് ഓർമ്മപ്പെടുത്തിയത്. തുടർന്നും ഇതുപോലുള്ള വർക്കുകളുമായി ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങൾക്ക് ഈ ചാനലിൽ ലഭിക്കുന്നതാണ്.
അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.